ഇതിപ്പം ഞങ്ങൾക്കെന്ന് വെച്ചാൽ രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇവിടെ തീരദേശ ഹൈവേ വരണേണ്. ഞങ്ങളുടെ ഈ റൂമിൻ്റെ അകത്തുകൂടിയാണ് തീരദേശ ഹൈവേ വരണത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഇങ്ങനൊരു വഖഫിൻ്റെ പ്രശ്നം, അത് എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇങ്ങനെ ഒരു വഖഫിൻ്റെ പ്രശ്നം നമ്മളിവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും, പിന്നെ നമ്മളുടെ ഇതിനകത്ത് നമുക്കൊരവകാശവും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ആകെ ടെൻഷനിലിരിക്കുകയാണ് ഞങ്ങൾ ശരിക്കും. ഇപ്പം ഒരു രാജേന്ദ്ര കമ്മീഷൻ അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മൂന്ന് മാസത്തെ അവധിയാണ് പറഞ്ഞേക്കണത്. അതെന്താവും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങളിപ്പോൾ നിരാഹാര സമരം തുടങ്ങിയൊക്കെയാണ്. ക്രിസ്മസിനാണെങ്കിൽ പോലും ഞങ്ങൾ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ വെച്ച് എല്ലാവരും നിരാഹാര പന്തലായിരുന്നു. ഇപ്പം ഞങ്ങൾ ഒരു പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, ഒരു ശരിയാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് തോറ്റു മടങ്ങാനൊന്നും പോണില്ല. എന്തായാലും വിജയം കണ്ടേ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുള്ളൂ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ അപ്പുറത്ത് ഞങ്ങളുടെ സമരപന്തലല്ല, അപ്പുറത്ത് ഇവിടുത്തെ എം എൽ എ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നേ വരെ ഞങ്ങളുടെ സമരപന്തലിലേക്ക് അവരൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തിന് ഏറ്റവും നമ്മുടെ ഇങ്ങനെ ഏറ്റവും താഴ്ന്ന ലോക്കൽ നേതാക്കന്മാരുണ്ടല്ലോ, അവർ പോലും നമുക്ക് സപ്പോർട്ടായിട്ട് വന്നില്ല
ഉം. ഏത് പാർട്ടിയുടെയാ?
സി പി എമ്മിൻ്റെ.
ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പാർട്ടി ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇന്നേ വരെ ഞങ്ങളുടെ സമരപന്തലിലോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പഞ്ചായത്തിൽ നടക്കുന്ന ഒരു വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇടപെടേണ്ട ഒരാളാണ്. എന്താണ് ഏതാണെന്നൊന്നും അന്വേഷിക്കാൻ പോലും ഇന്നേ വരെ വന്നിട്ടില്ല. പക്ഷെ ആ സമരം ആ അവരുടെ മീറ്റിംഗ് നടക്കുന്നിടത്ത് വന്നിട്ടുണ്ടായിരുന്നു അവർ. ഞങ്ങളുടെ സമരപന്തലിലേക്ക് ഞങ്ങൾക്ക് വന്ന് ഇതുവരെ വന്നില്ല. ഇത്രയും നാളും ഇപ്പം എഴുപത്തൊമ്പത് ദിവസത്തോളം ആയി ഞങ്ങളുടെ സമരം തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾക്ക് തുടക്കം തുടങ്ങിയ ഒരു ഇതെന്നുള്ളത് സപ്പോർട്ടായിട്ട് വന്നേക്കണത് ബി ജെ പിയുടെ ആൾക്കാർ മാത്രമാണ്. അവർക്ക് അവർ വരാൻ അവസരം ഉണ്ടാക്കി കൊടുത്തത് ഇവർ തന്നെയാണ്. എന്നിട്ട് പിന്നെ അവരെയൊക്കെ മോശമായിട്ട് അങ്ങനെയൊക്കെ പറയണത് ഒരു നല്ല ഇതായിട്ട് തോന്നണില്ല. പിന്നെ ഇനി മുഖ്യമന്ത്രി രാജീവ് അവിടെ പ്രസംഗിച്ചത് ഞാൻ കേട്ടതാണ്. മുഖ്യമന്ത്രിക്ക് മാത്രമേ ഇത് ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് അവിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. പക്ഷേ അന്നാ പിന്നെ എന്തുകൊണ്ടാണ് ഇത് ശരിയാക്കാത്തത്? ഇപ്പം എഴുപത്തൊമ്പത് ദിവസമായി ഈ പ്രശ്നം നിലവിൽ വന്നിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് വർഷത്തോളമായി. അങ്ങനെ മുഖ്യമന്ത്രിക്ക് ശരിക്കാ ശരിയാക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പം ശരിയാക്കാൻ പറ്റാത്തത്? ഇത്രയും ദിവസമായില്ലേ? ഞങ്ങളുടെ അടുത്തേക്കൊന്നും അവർ വരികയോ അല്ലെങ്കിൽ ഇവിടെ എന്താണ് ഒരു പ്രശ്നം എന്ന് അന്വേഷിക്കുകയോ ഒന്നും ഞങ്ങളോട് വന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. പുറമേ നടന്നുകൊണ്ടും ഓരോ കാര്യങ്ങൾ അങ്ങനെ പറയണല്ലാണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോണ് സമരം. ഇത് വിജയിക്കാണ്ട് ഞങ്ങൾക്ക് പിന്മാറാൻ പറ്റൂല. വിജയം കണ്ടേ ഞങ്ങൾ മാറുള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങി ഇറക്കി വിടാനായിട്ട് ആർക്കും പറ്റൂല. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു വീടാണ്. ഒരു ചെറിയ വീടും ഈ രണ്ട് സെൻറ്റ് സ്ഥലവും ഞങ്ങൾക്കുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും മത്സ്യത്തൊഴിലാളികളാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരോടൊക്കെ ഒരു സുപ്രഭാതത്തിൽ വന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല അത്. പിന്നെ ഇവിടെയുള്ള ഇവിടെയുള്ള പിള്ളേരുടെ പഠിത്തങ്ങൾ മുടങ്ങിക്കിടക്കണ കുറേ പിള്ളേർ പഠിച്ചിട്ട് വിദേശത്ത് പോകാൻ പറ്റാണ്ട് നമുക്കിപ്പോൾ കരമടക്കാനോ ഈ ഒന്ന് ആധാരം പണയം വെക്കാനൊന്നും പറ്റണില്ല. ഇതൊക്കെ വെച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കാകെ ഉള്ള സമ്പാദ്യം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഈ ആധാരമൊക്കെ പണയം വെക്കാനായിട്ട് ബാങ്കിൽ എടുക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേരുടെ വിവാഹം മുടങ്ങി കിടക്കണ്. പിന്നെ അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കാൻ പോകാൻ പറ്റാണ്ട് പിള്ളേരും അങ്ങനെ അവരുടെ ഓരോ വർഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ അധികാരികൾക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. ശരിക്കും പറഞ്ഞാൽ അവർ ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കണില്ല. അവർക്ക് അവരുടേതായ വലിയ വലിയ കാര്യങ്ങളും അവരുടേതായ ലോകവും. നമ്മളിങ്ങനെ കുറച്ച് പാവപ്പെട്ടവരിവിടെ ഉണ്ടെന്നാ, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും ദുരിതം അനുഭവിക്കണതാ ഒന്നും അവർ കണക്കിപ്പെടുത്തണില്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ തള്ളിക്കളഞ്ഞേക്കണ അവസ്ഥയാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ ഇവിടെ കിടന്ന് മുറവിളി കൂട്ടണുണ്ട്. ഇപ്പം ഞങ്ങളുടെ അച്ഛനും പിന്നെ ഇതിനു വേണ്ടി ഓടി നടക്കണ കുറേ ആൾക്കാരുണ്ട്. അത് അവരും കൂടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെടണോണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ഇത്രയും കൂടി സമരം ഇത്രയും ദിവസമെങ്കിലും മുന്നോട്ട് പോകാൻ പറയണത്. ഇത് ഇടയ്ക്ക് വെച്ച് സമരം നിർത്താനും പറഞ്ഞ്, പക്ഷേ നമ്മ നമ്മുടെ ഒരു കാര്യം വിജയം കാണാണ്ട് നമുക്ക് സമരം നിർത്താനൊന്നും പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ സമരം നിർത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും ഓരോ ദിവസവും പറ്റുന്ന രീതിയിലൊക്കെ അവിടെ പോയിരിക്കും, നിരാഹാരം ഇരിക്കും, അങ്ങനെയൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടും പോണ്. ഇപ്പം നൂറ് ദിവസത്തോട് അടുത്തോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഈ സമരം. എന്നിട്ട് പോലും അധികാരികളൊരു കാരുണ്യം ഞങ്ങളുടെ നേരെ കാണിക്കണില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി എന്നാണ് അധികാരികളുടെ കണ്ണ് തുറക്കണതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടാൻ ശരിക്കും പറഞ്ഞാൽ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഈ ഹൈബീഡനൊക്കെ ഇവിടെ നിന്ന് വാക്കും തന്ന് പോയ ആൾക്കാരാണ് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. എന്നിട്ട് അവിടെ ചെന്നുകൊണ്ടും കേന്ദ്രത്തിൽ ചെന്ന് ഞങ്ങൾക്കെതിരായിട്ട് സംസാരിച്ച്, എന്നിട്ട് ഞങ്ങളുടെ സമരപ്പന്തലിൽ അവർ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനെന്നും പറഞ്ഞുകൊണ്ട് അതനുസരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചായിരുന്നു. പക്ഷെ ഇന്ന് വരെ വരാത്ത ഒരു ആൾക്കാരെന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ ഇങ്ങനെ ദുരിതത്തിൽ ദേ ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ ജീവന ജീവിത മാർഗങ്ങളാണ് ഈ കാണുന്നത്. വല, എൻ്റെ ഹസ്ബൻഡ് മത്സ്യത്തൊഴിലാളി, കടലിൽ പോണതാണ്, വല നീട്ടാനും ഇതൊക്കെ. ഇങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. ഓരോ ദിവസം ചെല്ലും തോറും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉറ എല്ലാവരുടെയും, ഞങ്ങളുടേന്നല്ല, ഇവിടെ ഉള്ള എല്ലാവരുടെയും ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. കാരണം എന്താവും ഏതാവും എന്നുള്ളത് ഓരോ ദിവസവും ഓരോ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയാകോ ശരിയാവൂലേ അങ്ങനെയൊക്കെയുള്ള ഓരോ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും രാത്രി ഉറക്കമില്ലാത്ത അവസ്ഥയായി എല്ലാവർക്കും. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ സങ്കടാവസ്ഥയിലാണ് ശരിക്കും.
ആർക്കും ഒരു സന്തോഷവുമില്ല. ഈ ക്രിസ്മസും സന്തോഷം ഇല്ലാണ്ട് പോയി. അങ്ങനെ തന്നെ ഇങ്ങനെ ദുരിതത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.